നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. thrissur pooram കുളമാക്കിയത് തെരഞ്ഞെടുപ്പിൽ ഒരു വിഷയമാകുമെന്ന് കണ്ടതോടെ സി പി എം ക്യാപ്സൂൾ വന്നിട്ടുണ്ട്. കമ്മീഷണർ അങ്കിത് കുമാർ suresh gopi യുടെ സുഹൃത്തെന്ന് കമ്മി ഗ്രൂപ്പുകൾ പ്രചരിപ്പിക്കുന്നത്. അതായത് ഇനിയിപ്പോൾ suresh gopi പറഞ്ഞിട്ടായിരിക്കും അങ്കിത് ഇത് ചെയ്തതെന്നാണ് കമ്മികൾ പറഞ്ഞു വെക്കുന്നത്. പൂരം കുളമാക്കിയ ക്രെഡിറ്റ് ബി ജെ പി സ്ഥാനാർത്ഥിയുടെ തലയിലിടാൻ നൈസായിട്ടൊന്ന് നോക്കിയതാ. അതും പൊളിച്ചടുക്കിയിട്ടുണ്ട് മലയാളി. അതെന്താ അങ്കിതിന് ശമ്പളം കൊടുക്കുന്നത് ഖജനാവിൽ നിന്നല്ലേ, അതോ suresh gopi യുടെ തറവാട്ടിൽ നിന്നാണോ എന്നാണ് ചോദ്യം വരുന്നത്. ഏതായാലും ഇക്കൊല്ലത്തെ പൂരം കുളമാക്കിയ പിണറായിക്കും ഇടതിനും പോലീസിനും മലയാളിയുടെ നല്ല നമസ്കാരം. പട്ടയുമായി എത്തിയവരോട് കമ്മീഷണർ അങ്കിത് അശോക് കയർക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് വലിയ എതിർപ്പിനും വിമർശനങ്ങൾക്കുമാണ് വഴിവെച്ചിരിക്കുന്നത്. എടുത്തോണ്ട് പോടാ പട്ട എന്ന് പറഞ്ഞ് കയർക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇതിന് പിന്നാലെ കുടമാറ്റത്തിന് കൊണ്ടുവന്ന കുടകൾ പോലീസ് തടയുന്നതും ദൃശ്യങ്ങളിലുണ്ട്. കുടമാറ്റത്തിന് മുൻപായി ഗോപുരത്തിനുള്ളിലേക്ക് കുടകൾ കൊണ്ടുവന്നപ്പോഴാണ് തടഞ്ഞത്. പിന്നീട് ഇവരെ അകത്ത് പ്രവേശിപ്പിച്ചു. ഇത്തരം പ്രശ്നങ്ങളാണ് തൃശൂർ പൂരത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായത്. തൃശൂർ പോലീസ് കമ്മീഷണർക്കെതിരെ ദേശക്കാർ ശക്തമായ പ്രതിഷേധത്തിലാണിപ്പോൾ. തിരുവമ്പാടിയുടെ കുടമാറ്റത്തിനുള്ള ശ്രീരാമന്റെ കുട കൊണ്ടുവന്നവരെയും പോലീസ് തടഞ്ഞിരുന്നു. എന്നാൽ ഒരു പട്ടയോ കുടയോ കൊണ്ട് നിരവധി പേർ അകത്ത് കടക്കാൻ ശ്രമിച്ചപ്പോഴാണ് തടഞ്ഞത് എന്നാണ് കമ്മീഷണറുടെ വിശദീകരണം. പൂരം പ്രതിസന്ധിയിൽ അന്വേഷണം വേണമെന്ന് മൂന്ന് മുന്നണികളും ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇപ്പോൾ. അതിനിടെ thrissur pooram സംബന്ധിച്ച പരാതികൾ ഗൗരവമായി കാണുന്നുവെന്നും ഡി ജി പിയോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടുവെന്നും മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. പോലീസ് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളെ ചൊല്ലി തൃശൂർ പൂരത്തിനിടെ ഉണ്ടായ പ്രതിസന്ധിയെക്കുറിച്ച് ലഭിച്ച പരാതികളിൽ അന്വേഷണം നടത്താനാണ് ഡി ജി പിക്ക് നിർദ്ദേശം നൽകിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ രണ്ട് പരാതികളാണ് എത്തിയതെന്നും ഇതിൽ അന്വേഷണം നടത്താനായി ഡി ജി പിക്ക് കൈമാറിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. വിഷയം ഗൗരവതരമായി കാണുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞത്. thrissur pooram സംബന്ധിച്ച് നേരത്തെ ഒന്ന് രണ്ട് ഘട്ടങ്ങളിൽ ഇടപെടാൻ തനിക്ക് അവസരം ലഭിച്ചിരുന്നു. അന്ന് തെരഞ്ഞെടുപ്പ് സമയമല്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് സർക്കാരിന് ഇടപെടുന്നതിന് പരിമിതിയുണ്ട്. അന്ന് ഇടപെട്ട് നല്ല ഫലമുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. തൃശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി എത്തിയപ്പോൾ ദേവസ്വം ഭാരവാഹികൾ വന്ന് കണ്ടിരുന്നു. പൂര ദിവസം അവിടെ എത്താൻ ക്ഷണിച്ചിരുന്നു. അന്ന് കോഴിക്കോട് പോകുന്നതിനാൽ വരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. നല്ല രീതിയിലാണ് സർക്കാർ ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുത്തത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ രണ്ട് പരാതികളാണ് എത്തിയതെന്നും ഇതിൽ അന്വേഷണം നടത്താനായി ഡി ജി പിക്ക് കൈമാറിയിട്ടുണ്ടെന്നും പിണറായി പറഞ്ഞു. ഈ പറയുന്ന ദിവസം എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്. ഗൗരവമായ പരാതി അതുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിട്ടുണ്ട്. അതിലൊന്ന് ദേവസ്വം ഉന്നയിച്ച പരാതിയാണ്. മാധ്യമപ്രവർത്തകരുടെ നേരെ ശരിയല്ലാത്ത നില സ്വീകരിച്ചു എന്നൊരു പരാതിയുമുണ്ട്. അത്തരം പരാതികളെപ്പറ്റി ഡി ജി പിയോട് കൃത്യമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിച്ചു.
ഗൗരവമായി തന്നെയാണ് വിഷയത്തെ കാണുന്നത്. അന്വേഷണം നടക്കട്ടെ, തുടർന്ന് എന്താണോ വേണ്ടത് ആ നടപടികൾ സ്വീകരിക്കും, മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണ്.